ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചിട്ട് കിരണും അതുപോലെ ആൽബിയും പറയുന്നുണ്ട്, ഇവനെ തല്ലി ചതക്കണം സാറേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇവനെ വേഗം പോലീസ് ലോക്കപ്പിലിടും, എന്നിട്ട് ഇവനെ എങ്ങനെയാണെന്ന് വെച്ചാൽ പെരുമാറേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരുടെയും കൈത്തരിപ്പ് തീർത്തോ എന്നിങ്ങനെ SI പറയുകയാണ്. അങ്ങനെ പോലീസുകാർ അവനങ്ങനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. എന്തായാലും കിരണും ആൽബിയുമായൊരു കാഴ്ച നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടാ വിചാരിച്ചത്, നിനക്ക് ഇനി ഒരു പുറത്തിറങ്ങലുണ്ടാകില്ല, നീ എന്തായാലും നരകിച്ച് ജീവിക്കാനാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തായാലും അവിടെ നിന്നും പോരുകയാണ്. അതേ സമയത്ത് നേരെ പോകുന്നത് ആൽബിയും കിരണും കൂടി നേരെ പോകുന്നത് ഇങ്ങോട്ടാണ്, അതായത് നമ്മുടെ ജയിലിലേക്കാണ്. അത് നമ്മുടെ ഗംഗപ്രസാദിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജയിലിൽ എത്തുമ്പോൾ ഗംഗപ്രസാദ് ആരാണെന്ന് അറിയാതെയാണ് വരുന്നത്. അപ്പൊ പറയുന്നുണ്ട്, അതെ നീ ആരെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, എന്തായാലും കാണാനായിട്ട് നിനക്കൊരു സന്തോഷ വർത്തമാനം ഉണ്ടടാ എന്നിങ്ങനെ കിരൺ പറയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ സഹോദരിയുണ്ടല്ലോ, അതായത് കാർത്തിക, ആ കാർത്തികയെ നിന്റെ കൂട്ടുകാരൻ വിക്രമാദിത്യൻ തലയ്ക്ക് അടിച്ച് അവളെ കൊന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും അവൾ മരിച്ചു എന്ന് പറയുമ്പോൾ ഗംഗയുടെ മുഖത്ത് സന്തോഷമാണ് വിരിയുന്നത്. അപ്പൊ ആൽബി പറയുന്നുണ്ട്, അവന്റെ മുഖത്തെ സന്തോഷം നോക്കി എന്ന് പറയാണ്. എന്നിട്ട് പറയാണ്, നീ അത്രയ്ക്കൊന്നും സന്തോഷിക്കേണ്ട, എന്തായാലും അവൻ അവിടെ കയറിയതും തലയ്ക്ക് തല്ലിയതും അവിടെയുള്ള സ്വർണം പണവും മോഷ്ടിച്ചതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അവൾക്ക് മരണം സംഭവിച്ചില്ല. അപ്പോഴേക്കും ഞാനും കല്യാണി അവിടേക്ക് എത്തി അവളെ രക്ഷപ്പെടുത്തിയടാ, അവൾക്ക് ഇനിയും പെട്ടെന്നൊന്നും അവളെ മരിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നിങ്ങനെ കിരൺ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഗംഗയുടെ മുഖത്ത് ആ ഒരു സന്തോഷമൊക്കെ പോയി കിട്ടിയിരിക്കുകയാണ്. കണ്ട ഇപ്പൊ അവന്റെ മുഖത്ത് എന്താ സങ്കടം എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം നേരെ അവര് വെല്ലുവിളികളും കാര്യങ്ങളൊക്കെ ഗംഗ നടത്തുന്നുണ്ട്. എന്തായാലും ഞാൻ ഈ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ അവളെന്തായാലും വെറുതെ വിടില്ല, എനിക്കിനി സ്വത്തും പണവും ഒന്നല്ല വേണ്ടതെന്നൊക്കെ പറഞ്ഞങ്ങനെ, അതിന് നീ രണ്ടാമത് ജനിക്കണം, നീ ആരെ വേണമെങ്കിലും കൊണ്ടുവന്ന് എന്തായാലും ഞങ്ങളുടെ മുന്നിൽ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് കിരണും അങ്ങനെ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു വാദം, അങ്ങനെ ഒരു വാക്കുതർക്കം കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പ്രകാശനെയാണ്. പ്രകാശൻ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ മകനെ പോലീസുകാർ പോലീസിൽ കൊണ്ടുപോയി എന്നുള്ള കാര്യമൊന്നും ഒന്നും അറിയില്ല. അപ്പൊ വാതിൽ തുറക്കുന്നത് ആൽബിയാണ്. നീ ആരാ എന്ന് ചോദിക്കുന്നുണ്ട് പ്രകാശൻ. അപ്പൊ എന്നെ അറിയില്ലേ എന്ന് ചോദിക്കണം. ആ നീ ആ സോണിയെ കല്യാണം കഴിച്ച സോണിയുടെ ഭർത്താവല്ലേ ആൽബി എന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതേ എന്ന് പറയുന്നുണ്ട്. നീ എന്താ എന്റെ വീട്ടിൽ എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പൊ ആ സമയത്താണ് പുറകെ ആയിട്ട് നമ്മുടെ കിരൺ നിൽക്കുന്നത്. അപ്പം നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ കാണാൻ വേണ്ടി തന്നെയാണ്, ഞങ്ങൾക്ക് കുറച്ച് ജോലി ഉണ്ടായിരുന്നു, അപ്പൊ ക്ഷീണം കാരണം ഇവിടെ കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി എന്നിങ്ങനെ പറയാണ്. അപ്പോ ആ സമയത്ത് നിങ്ങളുടെ മകൻ ഇപ്പൊ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങളുടെ മകനിപ്പോ പോലീസ് സ്റ്റേഷനിലാണ്. അവൻ ചെയ്ത കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ഞങ്ങൾ വാങ്ങിക്കൊടുത്തു. അവനെ ഞങ്ങൾ തല്ലിച്ചതച്ചതിന് ശേഷമാണ് പോലീസ് സ്റ്റേഷനിലാക്കിയത് എന്നിങ്ങനെ പറയുമ്പോൾ പ്രകാശൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൻ എന്ത് തെറ്റ് ചെയ്തു, എൻ്റെ മകനെ നിങ്ങളെല്ലാവരും കൂടി കള്ളക്കേസിൽ കുടുക്കൂ എന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ മകനെ കള്ളക്കേസിൽ കൊടുക്കേണ്ട ആവശ്യമില്ല, നിന്റെ മകൻ അത്ര വലിയ ദ്രോഹങ്ങളാണ് ചെയ്തത്, നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ ആ രാജപ്പന്റെ തല തല്ലിയ കാര്യം പറഞ്ഞായിരുന്നു. അവന് അവന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച കാര്യവും പറഞ്ഞിരുന്നു. ആഹാ, അങ്ങനെ ഒരു സംഭവം നടന്നായിരുന്നു, അത് ശരി. അത് കൂടാതെ അവൻ വേറൊരു കുറ്റകൃത്യം കൂടി ചെയ്തു, അതെന്താണെന്ന് ഞങ്ങൾ പറയില്ല. നീ എന്തായാലും പോലീസ് സ്റ്റേഷൻ ചെന്ന് നോക്ക്, നിന്റെ മകനോട് നീ ചോദിക്കില്ലെങ്കിൽ അവിടുത്തെ വേറെ ആരെങ്കിലും പോലീസുകാരും അവൻ ചെയ്ത കുറ്റങ്ങൾ നിനക്ക് പറഞ്ഞു തരും. പിന്നെ നിങ്ങളൊന്നും ഇനി ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല, നിങ്ങൾക്കൊക്കെ ഇനി എന്തായാലും വയസ്സാം കാലത്ത് നിന്റെ മകൻ നിന്നെ നോക്കുമെന്നുള്ളൊരു ഇതും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരും അവിടെ നിന്നും പോവുകയാണ്. പ്രകാശൻ എന്തായാലും നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് തൻ്റെ മകനെ കുറിച്ച് അന്വേഷിക്കുകയാണ്. ആ, നിന്നെ ഞാൻ കാത്തിരിക്കായിരുന്നു എന്ന് SI മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ മകൻ എന്ത് തെറ്റാ ചെയ്തത്, ആ കാർത്തിക നിന്റെ ആരാണെന്ന് ചോദിക്കുന്നുണ്ട് പോലീസുകാരൻ. അപ്പോൾ എൻ്റെ മകളായിട്ട് വരും എന്ന് പറയും. മകളായിട്ട് വരും അല്ല, മകളല്ല അല്ലേ? ഓ, നിനക്കതിന് പെൺകുട്ടികളെയൊക്കെ ഒന്നും താല്പര്യമില്ലല്ലേ, പെൺകുട്ടികളൊക്കെ നിനക്ക് ചതുർത്ഥിയല്ലേ ഇങ്ങനെ പോലീസുകാരൻ പറയുന്നുണ്ട്. നിന്റെ മകൻ ആ കാർത്തികയുടെ തലക്കടിച്ചു, എന്നിട്ട് അവിടുത്തെ പണവും സ്വർണവും എല്ലാം മോഷ്ടിച്ചു, അവരിപ്പോൾ ഹോസ്പിറ്റലിലാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ മകൻ ഇനി പുറം ലോകം കാണില്ല, തല്ലിച്ചതച്ചൊരു വിധത്തിലാക്കിയിട്ടുണ്ട് ഞങ്ങൾ, പുറമേ ഒന്നും പൊട്ടലൊന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ എൻ്റെ മകനെ ഞാനൊന്ന് കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അതിനെന്താ നീ കണ്ടോ എന്ന് പറയാണ്. അങ്ങനെ നേരെ ലോക്കപ്പിന്റെ അരികിലേക്ക് ചെന്ന് നിൽക്കുന്നുണ്ട്. അങ്ങനെ വിക്രമും വിക്രമിന്റെ മൂന്ന് കൂട്ടുകാരും അവിടെയുണ്ട്. അവരൊക്കെ എഴുന്നേറ്റ് നിൽക്കാണ്. പ്രകാശിനെ കാണുമ്പോൾ എന്താ മോനെ ഇതൊക്കെ, മോനോട് പറഞ്ഞിട്ടില്ല ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ചെന്ന് ചാടരുതെന്ന്, നിനക്ക് നീ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അച്ഛൻ ആരാ ഉള്ളത്, അച്ഛൻ പുറത്ത് എന്ത് ചെയ്യാനാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിങ്ങളാണല്ലേ എൻ്റെ മകനെ വഴിതെറ്റിച്ചത് എന്ന് മറ്റുള്ള കൂട്ടുകാരോടായിട്ട് പറയുന്നുണ്ട്. അപ്പൊ പോലീസുകാരൻ പറയുന്നുണ്ട് അവരൊക്കെ വഴിതെറ്റിച്ചത് ഇവനാണ് എന്നിങ്ങനെ പോലീസുകാരനും പറയാണ്. അതിനുശേഷം അച്ഛ ഞാനിനി എന്താ മോനെ വേണ്ടത്, ഏതെങ്കിലും വക്കീലിനെ കാണട്ടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പൈസ തന്നിട്ടുള്ളൂ, അച്ഛൻ ഏതെങ്കിലും വക്കീലിനെ കാണുന്നാലേ എന്നിട്ട് കണ്ടിട്ട് അപ്പോൾ അതിനേക്കാളും വലിയ വക്കീൽ അവർ വെക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്തായാലും അച്ഛൻ ശ്രമിച്ചു നോക്ക്. പിന്നെ അവിടെ ആ ഗംഗേട്ടനുണ്ട് ആ ജയിലിൽ, ഗംഗേട്ടനെയും പിടിച്ചു ജയിലിലിട്ടിരിക്കുകയാണ് അവൻ എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നിങ്ങനെ പറഞ്ഞ് നമ്മുടെ പ്രകാശൻ അവിടെ നിന്നും പോകുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് കാർത്തികയുടെ അരികിലേക്കായിട്ട് കല്യാണിയും കിരണും വരികയാണ്. അങ്ങനെ കാർത്തികയോട് ചോദിക്കുന്നുണ്ട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ തല വെട്ടിപ്പൊളിയണ വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല, തലയ്ക്കെന്തോ കനം പോലെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ഡോക്ടർ പറഞ്ഞത് അപകടനില തരണം ചെയ്തു എന്നാണ് ചേച്ചി, അതെന്തായാലും അങ്ങനെ സംഭവിച്ചത് ഭാഗ്യമായി എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഗംഗയെ ചെന്ന് കണ്ടതും അതുപോലെ തന്നെ വിക്രത്തിനെ പോലീസിൽ ഏൽപ്പിച്ചു കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുകയാണ്. അവരിനി വെറുതെ ഇരിക്കുന്നു തോന്നുന്നില്ല, അവൻ എന്തായാലും ആ ഗംഗ എന്തായാലും ഇനി ജയിലിൽ ചാടും, അവനിനി സ്വത്തും പണവും ഒന്നും ആവില്ല ആവശ്യം, നമ്മുടെയൊക്കെ മരണമായിരിക്കും, അതുകൊണ്ട് അവൻ ജയിലിൽ ചാടി എന്നറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോലീസിന്റെ പ്രൊട്ടക്ഷൻ വാങ്ങിക്കണമെന്നിങ്ങനെ കാർത്തികൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രകാശൻ അവന്റെ മകനെ ജയിലിലാക്കിയത് കൊണ്ട് തന്നെ അവൻ ഒളിഞ്ഞിരുന്ന് നമ്മളെ ആക്രമിക്കാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ കാർത്തിക പറഞ്ഞു കൊടുക്കുന്നൊരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.